പന്തലിൽ അഴകൊളി ചിന്തും അതിബഹുചന്തം ആസ്വദിക്കാൻ പുതുമാരൻ തോഴരും ഒരുമിച്ചിട്ടിത വരുന്നേ.
ഹരഹരമാമലങ്കൃത പന്തലിൽ അഴകൊളി ചിന്തും അതിബഹുചന്തം ആസ്വദിക്കാൻ പുതുമാരൻ തോഴർ ഒരുമിച്ചിട്ടിത വരുന്നേ.
നിരനിരയായി തീരുനാളം സ്വരരഥമേളം ഒഴുകുന്ന ഓളം നിലനിലയായി അലയൊളി കേൾക്കാൻ നിമിഷം കൊണ്ടിത വരുന്നേ.
നിരനിരയായി തീരുനാളം സ്വരരാഗമേളം ഒഴുകുന്ന ഓളം നിലനിലയായി അലയൊളി കേൾക്കാൻ നിമിഷം കൊണ്ടിത വരുന്നേ. ആ നിമിഷം കൊണ്ടിത വരുന്നേ. ആ നിമിഷം കൊണ്ടിത വരുന്നേ.
ചിന്തമാനെ പുതു പന്തലിൽ അണവ് കണ്ട മാരനിലും അസ്സലാം. സംഘമായിവിടെ വന്ന കാളിയിലും കാരണോരിലും അസ്സലാം. ഇന്ദമാരനോട് കൂടെ വന്ന പുരത്തോളരാകയിലും അസ്സലാം. ഇസ്സബക്കാകെ ശേഖരിത്ത നില നിണ്ട് യാർകളിലും അസ്സലാം. കല്യാണ പന്തലിൽ കൈകൊട്ടിപ്പാടുന്നേ, കല്യാണ വീട്ടുകാർ കേട്ടു രസിക്കുന്നേ.
കല്യാണ പന്തലിൽ കൈകൊട്ടിപ്പാടുന്നേ, കല്യാണ വീട്ടുകാർ കേട്ടു രസിക്കുന്നേ.
ആദമതുൽ ബഷറാകിയ മുത്ത് ആഗമനവിക്കൗവായ പടൈത്ത് മേദര സൗജ തായുടൻ ബിന്ത് മേലവൻ മേന്മ കൊടുത്ത നബിത്ര.
കല്യാണ പന്തലിൽ കൈകൊട്ടിപ്പാടുന്നേ, കല്യാണ വീട്ടുകാർ കേട്ടു രസിക്കുന്നേ. കല്യാണ പന്തലിൽ കൈകൊട്ടിപ്പാടുന്നേ, കല്യാണ വീട്ടുകാർ കേട്ടു രസിക്കുന്നേ.
കനവ് കണ്ടാരേ കൺതുയിലയിൽ നിനവ് കണ്ടാരേ ആ.
കനവ് കണ്ടാരേ കൺതുഴിലയിൽ നിനവ് കണ്ടാരേ ആഹാ.
കനവ് കണ്ടാരേ ഖദീജമയിലും കാരിക്കയായി തങ്ങൾ കരിശിരും കൊയിലും.
കനവ് കണ്ടാരേ ആഹാ.
വരൊன்றிയ വാൺമുട്ടം നീട മാണിക്കപ്പിണരോട് മാനില മൂട ഉയർമര കഥയിലെയും മഷിതാട ഒരു കനികൾ ചൊരിന്തുലകം ചെന്താട.
കനവ് കണ്ടാരേ കൺതുയിലയിൽ നിനവ് കണ്ടാരേ, കനവ് കണ്ടാരേ കൺതുയിലയിൽ നിനവ് കണ്ടാരേ.
കല്യാണം തൂകിയെങ്കും മാനിതം നബി സിരാജ
മാനിതം നബി സിരാജ.
കൗതുകത്തിലമേന്തമുത്ത് അമ്പവൻ പൂകൈന്ത് താജ
അമ്പവൻ പൂകൈന്ത് താജ.
അല്ലിരാജൻ താജ് ചൂടിയ പൊന്തലർ പൂകൾ ഹബീബേ
പൊന്തല പൂകൾ ഹബീബേ.
അൽ അമീനിൻ തങ്കഭേദ പൊരുളുതിർത്ത തിങ്കൾ നൂറ്
പൊരുളുതിത്ത തിങ്കൾ നൂറേ.
നൂറിതൽ മുഹമ്മദ് നബിയുള്ളാന ഹക്കിൻ ഷഫിയുള്ളാന ചുങ്കിൽ വിളങ്ങും സിനാ.
നൂറാറ്റലോടി തിങ്കൾ അതിർപ്പത്തേന സ്വർഗപ്പുകൾ അതിന തിങ്കൾ വരും വെള്ളാന.
വെള്ളാനപ്പുറമേറി മുഹമ്മദ് വെള്ളൽ ചൊങ്കിൽ കരുത്ത മുഹമ്മദ്
വെള്ളിട് മക്കൾ മക്കു മുഹമ്മദ്
മുഹമ്മദ് നബി തിരുഗുരുവരമേ സ്വർഗം തിരുത്വരമേ നരകം ഊതിത്വരമേ.
മനിയ പുതുമാരൻ ശരഫൊരമേ ഹക്കിൻ മികവൊരമേ എന്നും കതിർകത്തുമേ.
മടമാടക്ക്
പത്തലെന്നിവ അതിന്നിഷ്ടം മറ്റിനങ്ങൾ
മടമാടക്ക് പത്തേലെന്നിവ അതിന്നിഷ്ടം മറ്റിനങ്ങൾ.
മധുര അപ്പം പത്തലും കോഴിപ്പത്തലും പഞ്ചാര പാറ്റ
മധുര അപ്പം പത്തലും കൊയ്പ്പത്തലും പഞ്ചാര പാറ്റ.
വെട്ട് കോയ് പിഞ്ഞാണത്തപ്പം ഒട്ടിറോണി പെട്ടിയപ്പം
ഒട്ടി കോയ് പിഞ്ഞാണത്തപ്പം ഓട്ടി റോണി പെട്ടിയപ്പം.
അപ്പങ്ങൾ ഒരു തരം നിരത്തി വച്ച്
അമ്മായി അശകിൽ വിരുത്തിടലാ.
അപ്പങ്ങൾ ഓരോ തരം നിരത്തി വെച്ച് അമ്മായി അശകിൽ വിരുത്തിടലാ.
ഒത്തിരി പത്തിരിയപ്പം ഒരു പൊരി ഇത്തിരി കടലോരപ്പം
അരിയരി പഞ്ചാര ഇടിവരിയപ്പം അപ്പങ്ങൾ അടവരെ അലിസവരെ അവളെ സുഖിച്ചിട്ട് സുറുറകൂടെ.
അപ്പങ്ങൾ അടവരെ അലിസവരെ അവളും സുഖിച്ചെന്ന് സുറൂറും കൂടെ.
പരം പുരാണമായ
ചേരമ പെരുമാള നാളെ
പാരം പുരാണമായ ചേരമ പെരുമാള നാളെ.
പാല പാല പുഷ്പമാല കണ്ണ് വെച്ച താനമേനി
പാല പാല പുഷ്പമാല കണ്ണ് വെച്ച താനമേനി.
മാരന്നെ കാഹണിച്ചു മണ്ഡപത്തിൽ ചെന്നുടനെ
മാരന്നെ കാഹണിച്ചു മണ്ഡപത്തിൽ ചെന്നുടനെ.
മാനിച്ചവന്റെ മാലവൾക്ക് വെച്ചിട്ടൊപ്പനയും
മാനിച്ചവന്റെ മാലവൾക്ക് വെച്ചിട്ടൊപ്പനയും.
ഒപ്പന കവിക്കുള്ള മര്യാദകൾ
ഒപ്പന കവിക്കുള്ള മര്യാദകൾ.
എന്തേ ഈ സഭ ഇതിൽ തരിശിക്കാതെ
എന്തേ ഈ സഭ ഇതിൽ തരിശിക്കാതെ.
പരിശിപ്പാന്തരം പെത്തിരക്കെട്ടെ പലിശക്കാർ ബഹുമാനിരപ്പെട്ടെ അരിശക്കാർ അരിശക്കൊടിയിട്ടെ.
ഒക്കെയും ഉമൈ ബക്കർ സീനാഹപ്പെട്ടേ. ഒക്കെയും ഉമൈ ബക്കർ സീനാഹപ്പെട്ടേ.
ഒപ്പന മതിയാക്കി സുഖം കൊള്ളാമേ.
ഒപ്പന മതിയാക്കി സുഖം കൊള്ളാമേ.
മഹജോരം സൽക്കാരത്താൽ മാനം കുളിർന്നുള്ള ഞങ്ങൾ മനഃപൂർവ്വം സലാം ചൊല്ലി പിരിഞ്ഞിടുന്നേ, ഞങ്ങൾ പിരിഞ്ഞിടുന്നേ.
മഹജോരം സൽക്കാരത്താൽ മാനം കുളിർത്തുള്ള ഞങ്ങൾ മാനപൂർവ്വം സലാം ചൊല്ലി പിരിഞ്ഞിടുന്നേ, ഞങ്ങൾ പിരിഞ്ഞിടുന്നേ.
മഹിമപ്പു പന്തലിലും പരിസരം മറ്റുള്ളോരിൽ മടങ്ങാനായി അനുവാദം ചോദിച്ചിടുന്നേ, ഞങ്ങൾ ചോദിച്ചിടുന്നേ.
മഹിമപ്പു പന്തലിലും പരിസരം മറ്റുള്ളോരിൽ മടങ്ങാനായി അനുവാദം ചോദിച്ചിടുന്നേ, ഞങ്ങൾ ചോദിച്ചിടുന്നേ.
മധു വീട്ടിൽ അമ്മായിക്കും അമ്മോശനും സലാം ചൊല്ലി വാരനൊപ്പം പരിവാരം ഇതാ പോകുന്നേ, ഞാനൻ ഇതാ പോകുന്നേ.
മധു വീട്ടിൽ അമ്മായിക്കും അമ്മോശനും സലാം ചൊല്ലി വരനൊപ്പം പരിവാരം ഇതാ പോകുന്നേ, ഞങ്ങൾ ഇതാ പോകുന്നേ, ഇതാ പോകുന്നേ, ഞങ്ങൾ ഇതാ പോകുന്നേ, ഇതാ പോകുന്നേ, ഞങ്ങൾ ഇതാ പോകുന്നേ.